ിൽ തീരീരു ആത്മാവിൽ നിരൂപമ സ്നേഹം നോ തീരുമുറി നാം കരളിലെ സ്വപ്ന ജൂൺ മാസം ഈശോയുടെ തിരിഹൃദയ വണക്കമാസം മുപ്പതാം ദിവസം നാം പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഭക്തരാകണമെന്ന് ഈശോയുടെ ദിവ്യഹൃദയം ആഗ്രഹിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ കൃപ നിറഞ്ഞ ദിവ്യഹൃദയമേ അങ്ങേ ഞാൻ ആരാധിക്കുന്നു പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങേ മാതിരി നിറഞ്ഞ ഹൃദയം അങ്ങേ മാതാവായ പരിശുദ്ധ കന്യാമറിയത്തെ സ്നേഹിക്കുന്നത് പോലെ ഈ അമ്മയെ ബഹുമാനിക്കുന്ന ആത്മാക്കളെയും അതിവാത്സല്യത്തോടെ സ്നേഹിക്കുന്നുവെന്ന് അറിയുന്നതിൽ മഹാഭാബിയായി ഞാൻ അത്യന്തം സന്തോഷിക്കുന്നു അങ്ങേ പരിശുദ്ധ അമ്മയുടെ അപേക്ഷയിൽ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന് അങ്ങ് തന്നെ എന്നെ പഠിപ്പിച്ചിരിക്കുകയും എന്റെ ശരണം മുഴുവനും ഈ അമ്മയിൽ വയ്ക്കാതിരിക്കുന്നതെങ്ങനെ സ്നേഹം നിറഞ്ഞ ഈശോയെ എന്റെ ജീവിതകാലത്തിൽ അങ്ങയുടെയും പരിശുദ്ധ ജനനിയുടെയും സ്നേഹത്തിൽ നിലനിൽക്കുവാനും അങ്ങേ വളർത്തുപിടാവായ മറിയോസെഫ് നിങ്ങൾ തൃക്കരങ്ങളിൽ തന്റെ പരിശുദ്ധാത്മാവിനെ കൈയേൽപ്പിച്ചതുപോലെ ഈശോ മറിയോസെപ്പ് നിങ്ങൾ തൃക്കരങ്ങളിൽ എന്റെ ആത്മാവിനെ എന്ന് ചൊല്ലി

അനുഗ്രഹത്തിന്റെ അമ്മയായ അറിയമ്മേ ദിവികൃതത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമീൻ ഹൃദയ ശാന്ത സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമിരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമിരാനോട് ചില പിതാവിനും പുത്രനും സ്തുതി പരിശിത്താൽ സ്വർഗസ് ആയ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ത്യേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേൻ്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ും ഞങ്ങളുടെ പിതാവിനും പുത്രനും സ്തുതി മരണ സമയത്ത് ആദ്യം സ്വർഗത്തിലായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻ്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമ്പരാനോട് പേഴ്ചമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുലെ പോലെ കർത്താവേ കനിയണമേ മിശിഹായേ പോഴും കർത്താവേമേ കനിയണ प्रार्थनसदयं सदयं मे स्वर्गपिता वां सकलेशा दिव्यानो ग्रगमे गणमे नर शगनानिशिखाय दिव्यानो गणमे दैवात्मा सकलेशा दिव्यानो ग्रगमे नमात्रित्वमे दिव्यायो ग्रहमे गणमेपणामि सिहा कर्ता वित्यतिभायसूयो मर्त्यकुलक्तिगणे दिव्यानो ग्रहमे गणे ശരീരമെടുത്തവനേ മർദ്ദനമേറ്റു മരിച്ചവനെ മഹിമയിൽ വീണ്ടും ഉയർത്തവനേ ദിവ്യാനോഗ്രഹമേ ഗണമേ ദ്ധാനിച്ചു വരഞ്ഞവനും കുഴഞ്ഞവനും സാന്ത്വനമരുളിയ ഗുരുനാഥ ദിവ്യാനോ ഗ്രഹമേ ഗണമേ മർത്യനു നേർവഴി കാട്ടിടുവാകറ്റി നയിച്ചിടുവാ തിരുൾ നീക്കിയുതിരിയു ശവനെ शरीरं तो जनमा मानवने गियदैव सुदा तरुणानिधियां कर्ता वे दिव्यारोग्रगमे गणमे லோகத்தின் பங்கள் தாங்கேணி நாதா பாவம் புக்கே லோகத்தின் பாவங்கள் தாங்கும் देवतिं मेशमे नाधा रार्थन के लग्दविस नाधा रार्थन के लग्द दोगत्तिं पापन्हल्तांुम् देवतिं मेशमे പ്രാർത്ഥിക്കാം നിത്യമായ സർവേശ്വര അങ്ങേ അങ്ങേത്രയും പ്രിയമുള്ള പുത്രന്റെ തിരിഹൃദയത്തെയും പാപികളുടെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്ഥിതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദത്തിൽ നിത്യമായി അങ്ങയുടെ കൂടി ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായി കൃപയുള്ളവനായി പൊറുതി നൽകിയ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സൽക്രിയ ഈശ്വർ ദിവ്യഹൃദയത്തോട് അപേക്ഷിക്കുന്നതും തന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നതുമായ സഹ നന്മകളും തന്റെ മാതാവായി വലിച്ചത് കനികാമറിയും വഴിയായി അപേക്ഷിക്കുന്നുണ്ട് എന്ന് പ്രതിജ്ഞ ചെയ്യുക എന്നെ ശുദ്ധീകരിക്കണമേ യേശുവിൻ ശരീരമേ എന്നെ ലെ യേശുവിൻ യേശുവൻ തീരുനീണമേ എന്നെ ലാഴ്ത്തണമേ ൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവിൻ പീഠകളെ എന്നെ സുധീരക്കണമേ നന്മ പ്രാർത്ഥന കേൾക്കണമേ മാതാ നിൻ തീരുമുറിവി എനിക്കഭയം നൽകണമേ മേലിൽ വേർ പിരിയാതെ